ഇതാണ് എൻ്റെ പൂവി. ഇവളുടെ കാര്യങ്ങൾ പറയാൻ ഞാൻ വിട്ടു പോയതാണ് ട്ടോ. എൻ്റെ കൂടെ സ്കൂളിലേക്ക് വരാറുണ്ടെങ്കിലും ഞാൻ ആറാം ക്ലാസ്സിൽ പൂവി ഒമ്പതിലും ആണ് പഠിക്കുന്നത്. പൂവി വളരെ സുന്ദരിയാണ് ട്ടോ. പൂവ് പോലെ സുന്ദരി. ഒരു പാവം കുട്ടി. ക്ലാസ്സിൽ അവൾ ഒന്നാമതാ. നല്ല പോലെ വരയ്ക്കും. എനിക്ക് ഭൂപടം പോലും വരച്ചു തരുന്നത് എൻ്റെ പൂവിയാണ്. അവൾ ഈ വർഷം മദ്രസ പഠനം നിർത്തിയിട്ടുള്ളൂ. പ്രായത്തിൽ കൂടുതൽ വളർച്ചയുള്ള കുട്ടിയാണവൾ. എൻ്റെ വീടിൻ്റെ തൊട്ടു താഴെയാണ് അവളുടെ വീട്. അവളുടെ പാപ്പച്ചി ഒരു ഉസ്താദാണ്. അവളാണ് വീട്ടിൽ മൂത്ത കുട്ടി. ഉമ്മയും രണ്ട് അനിയത്തിമാരും അടങ്ങുന്നതാണ് അവളുടെ ഒരു കുടുംബം. കഴിഞ്ഞ ആഴ്ച അവളെ പെണ്ണ് കാണാൻ വന്നിരുന്നു. ഞങ്ങളുടെ വീടിനടുത്തുള്ള അറബി കോളേജിൽ പഠിക്കുന്ന അധ്യാപകനായിരുന്നു ഇന്നലെ അവളെ പെണ്ണ് കാണാൻ വന്നത്. നാളെ അവളുടെ നിക്കാഹാണ്. ഇന്ന് സ്കൂൾ വിട്ട് വന്നതും അവൾ മൈലാഞ്ചിയൊക്കെയിട്ട് മൊഞ്ചത്തിയായിട്ടുണ്ട്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് ഞങ്ങളുടെ സ്കൂളിനവധി. ഈ പ്രദേശത്ത് കൂടുതൽ മുസ്ലിങ്ങൾ ആണുട്ടോ. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള വർഗീയത ഇവിടെയില്ല. എൻ്റെ ഒരു വീട് മാത്രമാണ് ഇവിടെ ഹിന്ദു വീട്. 50ഓ 60ഓ വീടുകൾക്കിടയിലാണ് ഞങ്ങളുടെ വീട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവർക്കെല്ലാം ചുന്ദരിയാണ്. അച്ഛനും അമ്മയും അവർക്ക് അച്ഛനും അമ്മയുമാണ്. ഞങ്ങൾ അമ്മയെ മാതാ അമൃതാനന്ദമയി എന്നു വിളിച്ച് കളിയാക്കും. എത്രയോ പ്രായമായ ആളുകളും അമ്മയെ അമ്മേ എന്നാണ് വിളിക്കുന്നത്. വളരെ ബഹുമാനം തോന്നുന്ന സ്വഭാവമാണ് ഇവിടെയുള്ളവർക്ക്. ഉള്ളവൻ ഇല്ലാത്തവൻ കൈയയച്ചു സഹായിക്കും. അതിന് ജീവിത ഭേദമൊന്നും കാണിക്കില്ല. പക്ഷേ ഒരു അപാകതയുണ്ട് ഇവിടെ. പെൺമക്കളെ നേരത്തെ വിവാഹം, 15 വയസ്സ് മുൻപ് കഴിച്ചു കൊടുക്കും. എന്തായാലും പൂവി സ്കൂൾ വിട്ട് വന്നയുടനെ രണ്ടു കൈയിലും മൈലാഞ്ചിയൊക്കെയിട്ട് സുന്ദരിയായിരുന്നു. നാളെ നിക്കാഹ് മാത്രമേയുള്ളൂ. പുതുക്കം അവളുടെ 10-ാം ക്ലാസ് കഴിഞ്ഞ് ഉണ്ടാവും എന്ന ഉറപ്പിലാണ് അവൾ സമ്മതം മൂളിയത്. ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ നിക്കാഹിന് പോയിരുന്നു. പൂവിയെ ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചയിൽ 20 വയസ്സ് തോന്നിക്കുന്ന യുവതിയെ പോലെയുണ്ട്. വളരെ മനോഹരമായ മാലയാണ് മഹർ. മട്ടൻ ബിരിയാണി സൂപ്പറായിരുന്നു. തിരക്കുകൾ കഴിഞ്ഞ് ബാക്കി വന്ന ബിരിയാണി പൂവി തന്നയച്ചു ഞങ്ങൾ വീട്ടിൽ കൊണ്ടുന്നത്. നല്ല സുന്ദരിയായല്ലോ മാലയൊക്കെ ഇട്ടിട്ട് അമ്മ അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എത്താപ്പം പെണ്ണിന് ഉസാറില്ലാത്തത്? ചെക്കനെ പറ്റിയില്ലേ? അതിന് അവളൊന്ന് തലയാട്ടി. ബാപ്പാക്ക് ഓലെ പെരുത്ത് ഇഷ്ടാക്ക്ണ്. അപ്പം എനിക്കും കൊയപ്പല്ല. ആ ഇഞ്ഞ് പഠിത്തം കയിഞ്ഞില്ലേ, കല്യാണം അത് നന്നായി. ഓല് ഇന്ന് ഇവിടെ കൂടാന് വരും. അത് ഓർത്ത് ഞമ്മക്ക് ഒരു ബേജാറ്. ആണോ, ഇന്ന് പുതിയാപ്പള വരുവോ? അതാരും പറഞ്ഞു കേട്ടില്ല. ആരോടും പറയണ്ടെന്ന് എന്നോട് പറഞ്ഞീനി. അമ്മനോട് ഇച്ച് പൊള്ള് പറയാൻ ബെജ്ജ. അമ്മ ഇത് ആരോടും പറയൂലട്ടോ. ന്നാ ഞാൻ പോയി. ആ, നാളെ കാണാം. ഇയ്യ് സ്കൂളിലേക്കുണ്ടാവോ? പിന്നെ പരീക്ഷ ഉണ്ട് നാളെ. അതും പറഞ്ഞവൾ സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി. അവൾ കൊണ്ടുവന്ന ബിരിയാണി ഒന്ന് ചൂടാക്കി. അമ്മയും അമ്മൂമ്മയും ഞങ്ങൾ എല്ലാവരും കഴിച്ചു. പാത്രങ്ങൾ കഴുകി വെച്ച് ഞങ്ങൾ കിടന്നിരുന്നു. ഒരു 11:30 മണിയായി കാണും. അടുക്കള വാതിൽ ആരോ മുട്ടുന്നത് കേട്ട് അമ്മ എന്നെ വിളിച്ചുണർത്തി. മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് മരക്കട്ട മാറ്റി ഞങ്ങൾ അടുക്കളയിൽ വാതിൽ പൊളി തുറന്നു നോക്കി. അവിടെ ഇരുട്ടത്ത് തനിച്ച് പേടിച്ചരണ്ട കണ്ണുമായി നമ്മുടെ പൂവി. ന്താ കുഞ്ഞാ ഒറ്റക്ക്? ന്താ പറയ്. അമ്മ അവളെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മ അവളെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി മഞ്ചയിലെ ഇരുത്തി. എടീ, ആ അമ്മമ്മയുടെ മുറിയിലെ വിളക്ക് കത്തിച്ചു കൊണ്ടുവാ. ഞാൻ വേഗം അതുമായി വന്നു. അമ്മ അതിന്റെ തിരി ഒന്നൂടെ ഉയർത്തി വെച്ചു. അപ്പോഴാണ് അവളുടെ പാദങ്ങളിലൂടെ ഒലിച്ചിറങ്ങിയ രക്തം ഞാൻ കണ്ടത്. അമ്മാ, ചോര. അവളുടെ കാലിലേക്ക് ഞാൻ വിരൽ ചൂണ്ടി കാണിച്ചു പറഞ്ഞു. അമ്മ വേഗം കുളിമുറിയിലേക്ക് അവളെ കൊണ്ടുപോയി തുണിയെടുത്ത് ഉടുപ്പിച്ചു കൊടുത്തു. എന്നോട് കലത്തിലെ കഞ്ഞിവെള്ളം ചൂടാക്കാൻ പറഞ്ഞു. അത് ഉപ്പിട്ട് അവളെ കുടിപ്പിച്ചു. എന്നിട്ട് മഞ്ചയിൽ കിടത്തി. അപ്പോഴേക്കും താഴെ നിന്നും ആരുടെയോ ശബ്ദം കേട്ടിരുന്നു. പൂവിയെ എന്നെ ഏൽപ്പിച്ച് അമ്മ മുൻവശത്തേക്ക് ഇറങ്ങിച്ചെന്നു. ആരാ? അമ്മ വിളിച്ചു ചോദിച്ചു. അമ്മേ, ഇത് ഞാനാ, ഹസൻ. ടോർച്ച് കൊണ്ട് സ്വന്തം മുഖത്തേക്ക് വെളിച്ചം വീശി അയാൾ പറഞ്ഞു. പൂവി ഇവിടെയുണ്ട്. ഇങ്ങള് ഓളെ നോക്കാനോ? ആ, ആണ്. ജന്മം തരാ. പടച്ചോനെ ഇജ്ജ് കാത്ത്. ഓള് വല്ല കെന്റിലും ചാടിച്ചത്താ ബേജാറിച്ച്. രണ്ട് കിട്ടാത്ത കൊയപ്പമൊക്കെ. ഓളെ വിളിച്ചാണി അമ്മേ. എവിടെ ഇങ്ങളെ മരോൻ? ഓന് പോയി. ഇന്റെ പിരാന്തുള്ള മകളെ ഓന് വേണ്ട പറഞ്ഞു. ഓ, പോയോ? ഓളെ ഇങ്ങട്ട് ബിടി. ഓളെ മൂന്തക്കു രണ്ട് കൊടുത്താലേ ഞമ്മക്ക് സമാധാനമാവൂ. മോല്യാര് ഇപ്പം വീട്ടിൽ പൊയ്ക്കോളീം. ഓളിവിടെ നിക്കട്ടെ. ബീവിയെ വേഗം ഇങ്ങോട്ട് പറഞ്ഞു വിടീ.
ഇങ്ങളോട് നിനക്ക് പറയാൻ പറ്റില്ല. അമ്മക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ കള്ളിന്റെ പിടിയിൽ എന്റെ അച്ഛൻ സുഖമായി ഉറങ്ങി. അമ്മ വീട്ടിനുള്ളിലേക്ക് കേറിപ്പോന്നു. പൂവിയോട് എന്താ പറ്റിയത് എന്ന് അമ്മ ചോദിക്കാത്തതിൽ എനിക്ക് വിഷമം തോന്നി. എനിക്ക് അവൾക്ക് എന്താണ് പറ്റിയത് എന്ന് അറിയാമായിരുന്നു. അവളുടെ കിടത്തം കണ്ടിട്ട് പാവം തോന്നി വാടിത്തളർന്നു. 10 മിനിറ്റ് ആയപ്പോഴേക്കും അവളുടെ ഉമ്മ ഓടിക്കിതച്ചെത്തി. ആ വരവ് കണ്ടാലറിയാം അവളെ കാണാതെ എന്തുമാത്രം ബേജാറായി എന്ന്. അമ്മേ, എന്തണ്ടായേ? ഓള് എന്തിനാ ഇറങ്ങി പാഞ്ഞത്? മറുപടി പറയും മുന്നേ അമ്മ എന്നോട് അകത്തേക്ക് പോവാൻ പറഞ്ഞു. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്റെ കൂട്ടുകാരിക്ക് എന്നിട്ട് ന്നെ ആട്ടി വിടുന്നു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ അകത്തേക്ക് നടന്നു. എന്നിട്ട് അവളുടെ വാക്കുകൾക്കായി ചെവി കൂർപ്പിച്ചു നിന്നു. എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല. ഞാൻ അവരുടെ അടുത്തേക്ക് ഒന്നും കൂടി നീങ്ങി നിന്നു. പൂവിയേ, ഉമ്മാന്റെ കുട്ടി എന്തിനാ അവിടേന്ന് പാഞ്ഞു പോന്നത്? എന്താ എന്റെ കുട്ടിക്ക് പറ്റിയത്? മുണ്ടാതെ പോന്നാൽ ഇമ്മ ബേജാറാവൂലേ? അവർ അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അവരിൽ നിന്നും അകന്നു മാറി നിന്നു. എന്തോ പിണക്കം പോലെ. അവർ കണ്ണിറച്ച് അകന്നു മാറി. അമ്മ അവളോട് എന്തുണ്ടായത്? അനക്ക് അമ്മനോട് എന്തു പറയാം ട്ടോ. സ്വകാര്യമൊന്നും അമ്മയുടെ ചെവിയിൽ അവൾ എല്ലാം പറഞ്ഞു. അമ്മേ, ഓൻ എന്നെ നല്ലോണം എടങ്ങേറാക്കി. ഞാൻ പറഞ്ഞു 10 കഴിഞ്ഞിട്ട് മതി ഇതൊക്കെ, എന്നിട്ട് കൂടാൻ വന്നാൽ മതി, ഞമ്മൾക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. അത് കേൾക്കാതെ ബലമായി ഓൻ എന്തൊക്കെയോ ചെയ്ത്. എന്നിട്ട് വേദനിച്ചപ്പോൾ ഞാൻ കരഞ്ഞു. അപ്പോൾ ഓൻ എന്റെ ചുണ്ടിനടിയിൽ അത് ഞാൻ ഒറ്റക്കടിയാ. എന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പാഞ്ഞ് ഇവിടേക്ക് പോന്നത്. അവൾ പറഞ്ഞു കാര്യങ്ങളെല്ലാം അമ്മ അവളുടെ ഇമ്മയോടും പറഞ്ഞു. വെറും 14 വയസ്സുള്ളൂ ഒരു പെൺകുട്ടി. കുട്ടിയോട് ഇങ്ങനെ ചെയ്യാൻ അവന് തോന്നിയല്ലോ. അവന് എവിടത്തെ അധ്യാപകനാണ്? അമ്മ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അല്ലേലും ഇങ്ങളെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ഈ പ്രായമുള്ള കുട്ടീനെ 10-35 വയസ്സുള്ള ഒരുത്തന് കെട്ടിച്ചു കൊടുക്കാൻ നാണമില്ലേ? അങ്ങനെ ഒത്തിരി അമ്മമാരെ ചീത്ത പറഞ്ഞ് എപ്പോഴും 9-ൽ എത്തിയാൽ എന്നെ കെട്ടിക്കണം പറഞ്ഞ അമ്മ തന്നെയല്ലേ ഇത് ഞാൻ മനസ്സിലോർത്തു. ഓൻ അവളോട് വളരെ മോശമായാണ് പെരുമാറിയത് എന്ന് എനിക്ക് മനസ്സിലാ. അമ്മ അവരോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. രാവിലെ ഡോക്ടറെ കാണിക്കണം എന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ അവളെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ പറഞ്ഞെങ്കിലും അവളെ ആരും ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയില്ല. പോയാൽ അകത്താവുമെന്നവർക്ക് മനസ്സിലായിക്കാണും. എന്തായാലും കുറച്ചു ദിവസങ്ങളായി അവൾ സ്കൂളിൽ വന്നില്ല. ഞാനും വിച്ചാളും സ്കൂളിൽ പോകുന്നു വരുന്നു എന്നുള്ളൂ. മനസ്സ് മുഴുവൻ പൂവിക്കൊപ്പമാണ്. അങ്ങനെ ആഴ്ച ഒന്ന് കഴിഞ്ഞു പോയി. അവളുടെ വീട് മരണവീട് പോലെ മൂകമായിരുന്നു. അവൾക്ക് തീരെ വയ്യാതെയായി. സിന്നി പോലെ വിറക്കലോ അപസ്മാരം പോലെയോ. അവർ എവിടൊക്കെയോ പോയി ചരടും ഏലസും വെള്ളം ഊതിക്കൊണ്ടുവന്ന് ചികിത്സ നടത്തി. ഒരു മാറ്റവുമില്ല. വഴിപാടുകൾ നടത്തി നോക്കി. അവസാനം ഏതോ മന്ത്രവാദിയെ കൊണ്ടുവന്നു. ഉഴിഞ്ഞുകളയലും പൂജയും ഹോമവും നടത്തി. അയാൾക്ക് പൂജകൾ നടത്താനുള്ള കളംവരക്കാനും സഹായിയായി പരികർമ്മിയും ഉണ്ട്. ഇവർ മുസ്ലിം വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ല. അടുത്ത് ഹിന്ദു വീടുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ അയാളും പരികർമ്മിയും എൻ്റെ വീട്ടിൽ നിന്നുമാണ് ഭക്ഷണം കഴിച്ചത്. തറയിൽ കളം വരച്ച് പൂവിയെ അതിൽ ഇരുത്തി. കർമ്മങ്ങൾ ചെയ്ത് ഒരു കരിങ്കോഴിയെ വെട്ടി ചോര ദേവിക്ക് സമർപ്പിച്ചു. ആണിയിൽ ആവാഹിച്ച് ഒരു പാലയിൽ പിശാചിനെ ബന്ധിച്ചു. ശേഷം നോട്ടുകെട്ടുകൾ വാങ്ങി പോക്കറ്റിലിട്ടു അവർ എൻ്റെ വീട്ടിലേക്ക് വന്നു. കൊന്ന കരിങ്കോഴിയെ ചൂടുവെള്ളത്തിൽ മുക്കി തൂവൽ പറിച്ച് പാകം ചെയ്ത് അവർ കള്ളും കുടിച്ച് അവിടെയിരുന്ന്. കള്ള് കണ്ടാൽ അച്ഛൻ ഏതു തെണ്ടിയുടെയും കാലും നക്കും. അങ്ങനെ മന്ത്രവാദിയുടെ പരികർമ്മി അച്ഛനോട് ചോദിച്ചു, മറ്റേ സാധനം കിട്ടോ? ഏത് സാധനം വേണ്ടത്? പറഞ്ഞാ പോരെ, ഈ ഗോവിന്ദൻ നായർ കൊണ്ടുവരും. പെണ്ണ്. പെണ്ണോ? ഇവിടെ എൻ്റെ മോള് മാത്രമേ പെണ്ണുള്ളൂ. മറ്റേത് ചാവാ. അത് കേട്ടതും അയാളുടെ കണ്ണുകൾ എന്നിലേക്ക് തിരിഞ്ഞു. അത് മനസ്സിലായെങ്കിലും ആ നോട്ടം എന്നെ ഭീതി നിറച്ചു. ഉടനെ അമ്മ എന്നെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അന്നാദ്യമായി അമ്മ വാതിലടച്ചു കട്ടയിട്ട് തലക്കണടിയിൽ പിച്ചാത്തിയും വെച്ച് കിടന്നു. അപ്പോഴും പൂവിയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ തെളിഞ്ഞത്. വേഗം അവളുടെ അസുഖം മാറണേ പ്രാർത്ഥിച്ചു കൊണ്ട് ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ ഞാൻ ഒരു കോമരത്തെയാണ് സ്വപ്നം കണ്ടത്. ചുവന്ന കണ്ണുകൾ, വാള് പിടിച്ച് കോമരത്തിന് ആ ദുഷ്ടൻ മന്ത്രവാദിയെ മുഖമായിരുന്നു. അയാൾ എന്നെ വെട്ടാനായി വാള് വീശി. അമ്മ അയാളുടെ ചുവന്ന പട്ടിൽ പിടിച്ച് വലിച്ച് എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഓടിയോടി പുഴക്കരയിൽ എത്തുന്നു. പിന്നിൽ അയാളെ കണ്ട് വെള്ളത്തിലേക്ക് ഒറ്റച്ചാട്ടം. ചുമരിൽ കാൽ തട്ടി വേദനിച്ച് ഞാൻ ഉണർന്നു. നേരം വെളുത്തു തുടങ്ങിയിരുന്നു. അമ്മ എന്നെ വിളിച്ചുണർത്തിയില്ലല്ലോ. അമ്മ എണീറ്റിട്ടില്ല. അമ്മേ അമ്മേ, നീക്കുന്നില്ലേ? നേരം വെളുത്ത്, അമ്മയ്ക്ക് വയ്യേ?
ഞാൻ അമ്മയെ കുലുക്കി വിളിച്ചു. ഞാൻ വിളിക്കുന്നത് കേട്ട് ഏട്ടന്മാരും വന്നു വിളിച്ചു. ഞാൻ പിന്നെയും കുറേ നേരം വിളിച്ചു നോക്കി. എന്റമ്മ പിന്നീട് നീറ്റില്ല. അച്ഛനെ ഉറക്കി. അമ്മയും അവസാനം ഉറക്കത്തിലായിരുന്നു. കരയാൻ പോലും മറന്നു ഞാൻ അമ്മയെ നോക്കിയിരുന്നു. അമ്മ നീറ്റു വന്ന് ഒന്ന് ചീത്ത പറഞ്ഞെങ്കിൽ ഞാൻ അതിയായി ആഗ്രഹിച്ചു പോയി. ഇനി കൂടെ അമ്മയില്ലെന്ന തിരിച്ചറിവിൽ ഞാൻ തളർന്നു പോയി. എല്ലാവരും വന്ന് അമ്മയെ അച്ഛനെയും കാണുന്നു. പലരും പലതും അടക്കം പറയുന്നത് കേൾക്കാമായിരുന്നു. ആരൊക്കെയോ ചേർന്ന് അവരെ കുളിപ്പിച്ചു. എന്നിട്ട് ഏട്ടൻ കർമ്മങ്ങൾ ചെയ്തു. എന്നെയും കൂട്ടി. അവർ രണ്ടുപേർക്കും തീർത്ഥം കൊടുപ്പിച്ചു. അവരെല്ലാവരും കൂടി അവരെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അമ്മയില്ലാത്ത ആ വീട്ടിൽ ഞങ്ങൾ തനിച്ചായി. അമ്മൂമ്മ ഇടക്കിടക്ക് പന്തം പറഞ്ഞ് കരയുന്നു. എനിക്ക് കരയാനൊന്നും പറ്റുന്നില്ല. പൊതിക്കാത്ത അടക്കാച്ചാക്കും കൂട്ടിലെ ആളുകളും കൂട്ടക്കരച്ചിലും അമ്മയുടെ ശൂന്യതയുടെ ആഴമറിയിച്ചു കൊണ്ടിരുന്നു. ഏട്ടന്മാർ എന്നെ കയ്പിക്കാൻ മത്സരിച്ചു. ഇപ്പം എനിക്ക് മനസ്സിലായി കൂട്ടുകാർ പറഞ്ഞ കാര്യം. ഏട്ടന്മാരുടെ കുഞ്ഞിപ്പെങ്ങളുടെ ഭാഗ്യം. ആ ഭാഗ്യം ലഭിക്കാന് അമ്മയും അച്ഛനും മരിക്കേണ്ടി വന്നു. അമ്മയുടെ ശേഷിച്ച ദേഹത്ത് കെട്ടിപ്പിടിച്ചു ഞാൻ കിടന്നു. അതായിരുന്നു എനിക്കായി സ്നേഹത്താൽ വിരിച്ചതെന്നും. ആ തണലിൽ ഞാൻ തലയച്ച് കിടന്നു. അവരുടെ താലോടൽ ഉറക്കം എപ്പോഴോ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു വീണു കൊണ്ടിരുന്നു. അമ്മയുടെ ചീത്ത കേൾക്കാതെ ഞാൻ ഉണർന്നു. ഏട്ടന്മാർ എന്നെ എല്ലാത്തിനും സഹായിക്കും.
ഞാൻ വളർന്ന് വലിയ കുട്ടിയായി. ഏട്ടൻ പഠനം നിർത്തി ജോലിക്ക് പോകാൻ തുടങ്ങി. അതോടെ വീട്ടിൽ പട്ടിണിയും കുറഞ്ഞു. എന്നെയും ഗോപുവേട്ടനെയും രാജുവേട്ടനെയും വല്യേട്ടൻ പഠിപ്പിച്ചു. ഞാൻ സാമൂഹ്യസേവനം ആഗ്രഹിച്ചാണ് അംഗൻവാടി ടീച്ചറായത്.